ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നാല് മണിക്കാണ് ഉറക്കമെണീറ്റത്. ഉറക്കമെണീറ്റ് വന്ന ഉടനെ തന്നെ ചോറിന് വെള്ളം വെച്ചു. അത് കഴിഞ്ഞ് ചായ ഇട്ടു. ചായ ഇട്ട് വെച്ച ശേഷം അരി വെള്ളത്തിലിട്ടു. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി ഉണ്ടാക്കുന്നതിന് വേണ്ടി മാവ് കോരി വയ്ക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നതിന് വേണ്ടി പയർ തോരനാണ് വയ്ക്കുന്നത്. അതിന് വേണ്ടി പയർ നല്ലതുപോലെ കഴുകിയെടുക്കുന്നുണ്ട്. മീനെടുത്ത് പുറത്ത് വയ്ക്കുന്നുണ്ട്. പയർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തോരന് വേണ്ടിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരേ സമയത്ത് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇഡ്ഡലി കുക്കറിലാവുകയും ചെയ്യും, ചോറ് തിളയ്ക്കുകയും ചെയ്യും. തോരന് കട്ട് ചെയ്ത് വെച്ചു. അടുത്തിപ്പോൾ മീൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ നേരം കൊണ്ട് ഇഡ്ഡലി വെന്തിട്ടുണ്ട്. ഇഡ്ഡലി വെന്ത് വാങ്ങി വെച്ച ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം തിളച്ച് കൊടുക്കാം. അതെന്തിനെന്ന് വെച്ചാൽ ഇഡ്ഡലി പെട്ടെന്ന് തണുക്കുന്നതിനും പിന്നെ ഒട്ടിപ്പോവാതിരിക്കുന്നതിനും വേണ്ടിയാണ്. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ തയ്യാറായി. ഇനി അടുത്തെന്ന് പറയുന്നത് മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് പൊരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, പിന്നെ രണ്ട് സവാള എടുത്ത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പരിപ്പ് കറി വയ്ക്കുന്നതിന് വേണ്ടി കുക്കർ എടുക്കാം. കുക്കറിലേക്ക് കഴുകി വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം. ചെറു പയർ പരിപ്പാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അത് അടച്ച് വേവിക്കാം. ഈ മക്കൾക്ക് പാലും കാച്ചണം. കുക്കറിലെ വെള്ളം മൊത്തം ഗ്യാസ് സ്റ്റൗവിൽ തെറിച്ച് വൃത്തികേടായി കിടക്കുന്നു. ഇനി അത് നമുക്ക് ഉടനെ തന്നെ തുടച്ച് കളയാം. ഇല്ലാന്നുണ്ടെങ്കിൽ അതവിടെ കിടന്ന് ഉണങ്ങും. ഉണങ്ങിയ പിന്നെ ഇരട്ടിപ്പാടാണ് തുടച്ചെടുക്കാൻ. അതുകൊണ്ട് കൈ കൊണ്ട് അത് അപ്പോഴ് തന്നെ ചെയ്ത് വൃത്തിയാക്കുന്നുണ്ട്. മക്കൾക്കുള്ള പാല് തിളപ്പിച്ചെടുത്തു. ഇനി അതേ സ്റ്റൗവിൽ തന്നെ ഒരു കടായി വെച്ച് കൊടുക്കുക. അപ്പുറത്തെ സ്റ്റൗവിലും ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. തോരൻ വയ്ക്കുന്ന ഉണ്ടാക്കുന്നതിനും മീൻ പൊരിക്കുന്നതിനും വേണ്ടിയാണ്. തോരനുള്ള വയ്ക്കുന്നതിന് വേണ്ടി എണ്ണ കടുവറക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചൂടായ ശേഷം കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയിട്ട് പൊട്ടിച്ച ശേഷം ഇതിലേക്ക് ആ പയറിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനെ പാത്രമിട്ട് അടച്ചു വെച്ചു. ഇതേ സമയത്ത് എണ്ണ ചൂടായി കിടന്നു. മീൻ അതിലേക്ക് മീൻ പൊരിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ പൊരിക്കാൻ ഇട്ട് കൊടുത്ത ശേഷം തോരൻ്റെ അരപ്പ് തയ്യാറാക്കി. അരപ്പെന്ന് പറയുമ്പോൾ തേങ്ങയ്ക്കകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഇത്രയിട്ട് ആണ് അരപ്പ് തയ്യാറാക്കിയത്. ഇനി നമുക്ക് ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ആ ചോറിനെടുത്ത് വറുത്തിടാൻ പോവുകയാണ്. അതിന് മുമ്പ് മീൻ വറുത്ത് കോരുന്നു.
മീൻ വറുത്ത് കോരിയ ശേഷം ചോറ് വാർത്തിട്ടു. മക്കൾക്കുള്ള പാല് തയ്യാറാക്കി. ഇനി അടുത്തെന്ന് പറയുന്നത് ഇഡ്ഡലിക്കുള്ള കറി തയ്യാറാക്കുകയാണ്. അതിനു വേണ്ടി ഒരു സവാള എടുത്ത് കഷ്ണങ്ങളാക്കി ഇട്ട് അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് അതൊരു പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, ടേസ്റ്റിനനുസരിച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെളു വെളിച്ചെണ്ണ ഇത്രയും കൂടെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മുളക് കറിക്കാണിത്. ഇഡ്ഡലിക്കും മുളക് കറിയും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ പരിപ്പ് കറിക്കുള്ള കൂട്ട് തയ്യാറാക്കുകയാണ്. അതിന് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കരിവേപ്പില ഇത്രയും ഇട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തു. അത് നമുക്കിനി ഈ പരിപ്പ് കറി പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് തിളപ്പിക്കാതെ ചൂടാക്കി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് ഒഴിച്ച് കറി പരുവത്തിലെടുക്കുകയാണ്. നമ്മൾ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കെട്ടാം. അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ചോറ് മാറ്റി ഇനി സാധാരണ പോലെ തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്, മീൻ വെച്ച് കൊടുക്കുന്നുണ്ട്, മാങ്ങ അച്ചാർ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് പരിപ്പ് കറിയും കൂടെ മാറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തേക്കണം. അതിലെ അതിനു വേണ്ടി ഇഡലിയും മുളക് കറിയും ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഊണും ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതെല്ലാം രാവിലെ ഏഴ് ഏഴ് ഏഴര മണിക്കകം ഇതെല്ലാം റെഡിയായിട്ടുണ്ട്. Okay friends, thanks for watching.